ലതേടത്തി, പ്രേമേടത്തി, എന്താ സത്സംഗത്തിന് ഇന്ന് രാത്രി?
അത് മാത്രമേ വിചാരമുള്ളൂ.
ഇഡ്ഡലി റെഡിയായിണ്ട്, ഇനി ചട്ടിണി അരക്കണം, അത്രേ ഉള്ളൂ.
ഇവിടുത്തെ കുട്ടികളൊക്കെ എവിടെ പോയി? ആരെയും വായനക്ക് കാണാനില്ലല്ലോ.
ചെറുതുങ്ങളൊക്കെ കളിക്കാൻ പോയിന്നേ.
വലിയ കുട്ടികളുടെ കാര്യം പിന്നെ പറയണോ? മൊബൈലിൽ തോണ്ടുക.
കുട്ടികളെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്പൂരാര് ദേ അവിടെ ചീട്ട് കളിച്ചു.
എന്താ ചെയ്യാ ഏട്ടി, എല്ലായിടത്തും തന്നെ അവസ്ഥ.
ഇത് എവിടുന്നാ ഈ കൊട്ടയേക്കുന്നേ?
ദേ പാണനാര് വരുന്നു, പാണനാര്.
വരൂ, നമുക്കും പോവാം. മുത്തശ്ശ മുത്തശ്ശ, ദേ പാണനാര് വരുന്നു.
പാണം വന്നു. ആരുമില്ലേ? പക്ഷെ
വിളിക്കണ്ട തോണു.
ആരുമില്ലേ? ഇങ്ങോട്ട് വരൂ. പാണം വന്നു, എന്തെങ്കിലും കൊടുക്കണ്ടേ?
അതേ വരുന്നൂട്ടോ.
കേട്ടില്ലേ മാളൂരെ നിങ്ങളിപ്പോൾ നാട്ടിൽ നടക്കും വിശേഷമെല്ലാം. കേട്ടില്ലേ മാളൂരെ നിങ്ങളിപ്പോൾ നാട്ടിൽ നടക്കും വിശേഷമെല്ലാം. കർക്കടകം പോയി ചിങ്ങമെത്തി, ചിങ്ങത്തിലോണവും വന്നിടുന്നു. കർക്കടകം പോയി ചിങ്ങമെത്തി, ചിങ്ങത്തിലോണവും വന്നിടുന്നു. ഓണം കഴിഞ്ഞാലും തീരുന്നില്ല, പിന്നെ സമന്വയം വന്നിടുന്നു.
ഓണം കഴിഞ്ഞാലും തീരുന്നില്ല, പിന്നെ സമന്വയം വന്നിടുന്നു. നമ്പൂരിമാരായി ജനിച്ചൊരെല്ലാം വന്നെത്തുമല്ലോ സമന്വയത്തിൽ. നമ്പൂരിമാരായി ജനിച്ചൊരെല്ലാം വന്നെത്തുമല്ലോ സമന്വയത്തിൽ, വന്നെത്തുമല്ലോ സമന്വയത്തിൽ, വന്നെത്തുമല്ലോ സമന്വയത്തിൽ.
ഭക്ത്യാ പറഞ്ഞടങ്ങികിളി പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ഇതി അധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം.
ഇന്ന് രാമായണം സമാപിക്കുകയല്ലേ? രാമായണ സത്സംഗം നമ്മൾ നടത്തിയത് നാളെ ചിങ്ങം ഒന്നായി. പിന്നെ ഓണം വരികയല്ലേ? ഓണം കഴിഞ്ഞിട്ട് നമ്മളുടെ ഉത്സവം തുടങ്ങുകയാണ്. പാണൻ വന്ന് പറഞ്ഞത് കേട്ടില്ലേ? അതായത് സെപ്റ്റംബർ 20, 21 സമന്വയം തുടങ്ങുകയാണ്. നമ്മളുടെ പരിപാടിയാണ്. നമ്മളെല്ലാവരും അതിൽ പങ്കെടുക്കണം. ഇടപ്പള്ളി ഉപസഭയുടെ എല്ലാ അംഗങ്ങളെയും നമുക്ക് ആ പരിപാടിയിൽ പങ്കെടുപ്പിച്ച് നമുക്കത് വിജയിപ്പിക്കണ്ടേ? അത് വിജയകരമായി നടത്താൻ നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം.
സത്യം ധർമ്മ സമത്വത്തിൻ നറുതത്വം പൊഴിയുന്നു. അധർമ്മമേറും രാവണവാഴ്ചകൾ അവസാനിക്കുന്നു.
സേതു ബന്ധിച്ചതും കാണടോ സാഗരെ, ഹേതു ബന്ധിച്ചതതിന്നു നീയല്ലയോ. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ, പഞ്ചപാതകനാശനം ത്രൈലോക്യപൂജിതം. കണ്ടാലുമുണ്ടാം ദുരിത വിനാശനം, കണ്ടാലും അങ്ങ നിന്നത്ര രാമേശ്വരം എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നഗഭൂഷണൻ തന്നെ വണങ്ങു നീ.
ഭയഹരണ വന്ദിത ചരണ.
യദുകുലഭൂഷിത രാജീവലോചന. യദുകുലഭൂഷിത രാജീവലോചന.